അഞ്ചു വർഷത്തോളം ഒപ്പം താമസിച്ച യുവതിയെ കൊലപ്പെടുത്തി മൃതദേഹം ആറുമാസമായി ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് നാൽപ്പത്തിനാലുകാരൻ.
फोटो सभी एंगल से लेना शंकर भैया, थोड़ी दूरी रख के हट जाओ। सुनो।
बताओ, कंट्रोल बताओ, कहाँ भेजना है?
ഞെട്ടിക്കുന്ന സംഭവം ഭോപ്പാലിൽ നിന്നാണ്. മുപ്പത് വയസ്സുള്ള പ്രതിഭ പ്രജാപതിയാണ് ക്രൂരമായി കൊല ചെയ്യപ്പെട്ടത്. വിവാഹിതനായ സഞ്ജയ് പാട്ടീദാർ യുവതിയെ വർഷങ്ങളായി വാടക വീട്ടിൽ ഒപ്പം താമസിപ്പിച്ചു വരികയായിരുന്നു. വിവാഹം കഴിക്കണമെന്ന് പെൺകുട്ടി നിരന്തരം ആവശ്യപ്പെട്ടതോടെയാണ് കൊലപ്പെടുത്തി മൃതദേഹം ഫ്രിഡ്ജിൽ സൂക്ഷിച്ചത്. സാരിയും ആഭരണങ്ങളും മൃതദേഹത്തിലുണ്ടായിരുന്നു. കഴുത്തിൽ കുരുക്കിട്ട് കൈകൾ ബന്ധിച്ച നിലയിലായിരുന്നു ഫ്രിഡ്ജിനുള്ളിൽ മൃതദേഹം. സുഹൃത്തിന്റെ സഹായത്തോടെയാണ് യുവതിയെ കൊലപ്പെടുത്തിയതെന്ന് പ്രതി മൊഴി നൽകി. മൃതദേഹം ഫ്രിഡ്ജിൽ സൂക്ഷിച്ച ശേഷം പ്രതി വാടക വീട്ടിൽ നിന്ന് താമസം മാറ്റിയിരുന്നു. എന്നാൽ ഫ്രിഡ്ജ് വെച്ചിരുന്ന മുറി ഉൾപ്പെടെ ഇയാൾ കൈമാറിയിരുന്നില്ല. ചില സാധനങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നതിനാൽ കുറച്ചു നാളുകൾക്ക് ശേഷം മുറി വിട്ടു നൽകാമെന്നായിരുന്നു ഇയാൾ ഉടമയോട് പറഞ്ഞിരുന്നത്. വീട്ടിൽ നിന്ന് ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് വാടക വീട്ടിലെ പുതിയ അന്തേവാസി ബൽബീർ രജപുത്ത് നടത്തിയ അന്വേഷണത്തിലാണ് ഫ്രിഡ്ജിൽ നിന്ന് മൃതദേഹം കണ്ടെത്തിയത്. News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live D J, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.